നമസ്കാരം എല്ലാ പ്രിയ തുല്യതാ പഠിതാക്കളെയും 2025-ലെ പ്ലസ്ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയുടെ പരീക്ഷാ തയ്യാറെടുപ്പിന്റെ ഭാഗമായുള്ള ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് 2023 വർഷത്തിൽ നടന്ന പ്ലസ്ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയുടെ ചോദ്യപേപ്പർ വിശകലനമാണ് നടത്തുന്നത്. ഇത് കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. ഇത് പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതിൽ നിന്നായിരിക്കാം നമ്മുടെ 2025 ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ്ടു സോഷ്യോളജി പരീക്ഷയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മൾ 12 ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് 13-ാമത് ചോദ്യം വിവരാവകാശ നിയമത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദ്യം. 2 മാർക്കിനാണ് ചോദ്യം. വിവരാവകാശ നിയമത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 13 ആണ്. അതിന്റെ ഉത്തരത്തിലേക്ക് പോകാം. പൗരസമൂഹത്തിന്റെ ഒരു മേന്മയാണ് വിവരാവകാശ നിയമം. പൗരസമൂഹത്തിന്റെ ഒരു മേന്മയാണ് വിവരാവകാശ നിയമം. 2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത്. 2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത്. എന്നാൽ 2005 ഒക്ടോബർ 13-നാണ് വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ രണ്ട് ഡേറ്റ് ഓർത്തോളണം. വർഷം സെയിം 2005 തന്നെ. എന്നാൽ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് ജൂൺ 15-നും ഒക്ടോബർ 13-നാണ് അത് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ വിവരാവകാശ നിയമത്തിന്റെ വർഷം 2005 ജൂൺ 15-ആണ് അത് പാർലമെൻറ്റ് പാസ്സാക്കിയത്. വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് സമയം 2005 ജൂൺ 15-നാണ്. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് 2005 ഒക്ടോബർ 13-നാണ്. നമ്മൾ പറഞ്ഞു പൗരസമൂഹത്തിന്റെ ഒരു മേന്മയാണ് എന്ത്? വിവരാവകാശ നിയമം. ഗവൺമെൻറ്റിൻ്റെ ഭരണരീതി സുതാര്യമാക്കാൻ സഹായിക്കുന്ന ഒരു നിയമം കൂടിയാണ് നമ്മുടെ വിവരാവകാശ നിയമം. ഗവൺമെൻറ്റിൻ്റെ ഭരണരീതി സുതാര്യമാക്കാൻ സഹായിക്കുന്ന നിയമമാണ് വിവരാവകാശ നിയമം. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കാൻ നമുക്ക് പൗരന് അവകാശം ലഭിച്ചു. ഇതിലൂടെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കാൻ പൗരന് അവകാശം ലഭിച്ചത് ഈ വിവരാവകാശ രേഖയിലൂടെയാണ്, അല്ലെങ്കിൽ വിവരാവകാശ നിയമത്തിലൂടെയാണ്. നമുക്ക് രേഖകൾ അവകാശപ്പെടാം. അത് 30 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നമുക്കത് ലഭ്യമാകും. അധികാരികളെ, ഓരോ ഓഫീസിന്റെ അധികാരികളുടെ ഉത്തരവാദിത്തമാണ് അതെന്ത്? 30 അപേക്ഷ കിട്ടി, വിവരാവകാശത്തിന് അപേക്ഷ കിട്ടി 30 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അത് അപേക്ഷകന് നൽകുക എന്നുള്ളത് അധികാരികളുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്തേണ്ടത്? നമ്മുടെ ഈ വിവരാവകാശ നിയമത്തെക്കുറിച്ച് എഴുതാനുള്ളതിലേക്ക് ഇത്രയാണ് എഴുതേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പൗരസമൂഹത്തിന്റെ ഒരു മേന്മയാണ് വിവരാവകാശ നിയമം.
2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത്. 2005 ഒക്ടോബർ 13-നാണ് വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭരണരീതി സുതാര്യമാക്കാൻ സഹായിക്കുന്ന നിയമമാണ് വിവരാവകാശ നിയമം. ഗവൺമെൻറ്റിൻ്റെ ഭരണരീതി സുതാര്യമാക്കാൻ സഹായിക്കുന്ന നിയമമാണ് വിവരാവകാശ നിയമം. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാക്കാൻ പൗരന് അവകാശം ലഭിച്ചു. ഈ വിവരാവകാശ നിയമത്തിലൂടെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാക്കാൻ അല്ലെങ്കിൽ വിവരങ്ങൾ ലഭിക്കാൻ പൗരന് അവകാശം ലഭിച്ചു. നമ്മളെ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ അപേക്ഷ സമർപ്പിച്ച് 30 പ്രവൃത്തി ദിനത്തിനുള്ളിൽ അധികാരികൾക്ക് നമുക്കത് ഉത്തരവാദിത്തമുണ്ട് ലഭിക്കാൻ. അധികാരികൾക്ക് ഉത്തരവാദിത്തമുണ്ട് നമുക്ക് എന്ത് ലഭ്യമാക്കാൻ, ആ വിവരാവകാശ രേഖയുടെ പകർപ്പ്, നമ്മൾ ആവശ്യപ്പെട്ട രേഖയുടെ പകർപ്പിൽ നമുക്ക് 30 പ്രവൃത്തി ദിനത്തിനുള്ളിൽ ലഭ്യമാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ലഭ്യമാക്കേണ്ടത് അതാത് അധികാരികളുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ അതിൽ എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ. ചോദ്യം നമ്പർ 14, കരാർ കൃഷി രീതിയുടെ ഏതെങ്കിലും രണ്ട് പ്രത്യാഘാതങ്ങൾ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. കരാർ കൃഷി രീതിയുടെ ഏതെങ്കിലും രണ്ട് പ്രത്യാഘാതങ്ങൾ നോക്കാം. എന്താ കരാർ കൃഷി ആദ്യം നോക്കാം. കർഷകർ ചില കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുകയും അവർ പറയുന്നതിനനുസരിച്ചുള്ള വിളവുകൾ കൃഷി ചെയ്യുകയും ചെയ്യുന്നതാണ് എന്ത്? കരാർ കൃഷി. അപ്പോൾ ആദ്യം കരാർ കൃഷി എന്താ മനസ്സിലാക്കണം. കർഷകർ ചില കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുകയും അവർ പറയുന്ന ആ കമ്പനി പറയുന്നതിനനുസരിച്ചുള്ള വിളവുകൾ കൃഷി ചെയ്യുകയും ചെയ്യുന്നതാണെന്ത്? കരാർ കൃഷി. അപ്പോൾ ആദ്യം കരാർ കൃഷി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ചോദ്യം എന്താണ്? കരാർ കൃഷിയുടെ രണ്ട് പ്രത്യാഘാതങ്ങളാണ് ചോദിച്ചത്. നോക്കാം, പ്രത്യാഘാതങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കാർഷിക വിജ്ഞാനത്തിന് പ്രസക്തി കുറയുന്നതാണ് ഒരു കാരണം. തദ്ദേശീയമായ കാർഷിക വിജ്ഞാനത്തിന് പ്രസക്തി കുറയുന്നു. കമ്പനികൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യാഘാതം. കമ്പനികൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ കർഷകർക്ക്, അത് കർഷകർക്കൊരു സ്വാതന്ത്ര്യമില്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. കമ്പനികളുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നൊരവസ്ഥ ഉണ്ടായി. ഇതൊരു പ്രത്യേകതയായിട്ട് നമുക്ക് എഴുതാം. പിന്നെ കീടനാശിനികളും രാസവളങ്ങളുടെയും ഉപയോഗിക്കേണ്ടി വരുന്നത് കമ്പനി അവകാശപ്പെടുന്നില്ല. കമ്പനി പറയുന്ന കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കേണ്ടി വരുന്നു. പിന്നെ ഗവൺമെൻറ് സേവന മേഖലയിൽ നിന്ന് അകന്നു പോകുന്നു. കർഷകർ കടക്കെണിയിലാവുന്നതും കർഷകർ ആത്മഹത്യ കൂടുന്നതൊക്കെ എന്താണ്? കരാർ കൃഷിയുടെ പ്രത്യാഘാതങ്ങളാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കരാർ കൃഷി എന്നാൽ എന്താണ്, അല്ലെങ്കിൽ കരാർ കൃഷിയുടെ പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം കരാർ കൃഷി എന്താണെന്ന് എഴുതണം. കർഷകർ ചില കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുകയും അവർ പറയുന്നതിനനുസരിച്ചുള്ള വിളവുകൾ കൃഷി ചെയ്യുകയും ചെയ്യുന്നതാണ് കരാർ കൃഷി.
കരാർ കൃഷി എന്താണ്? കർഷകർ ചില കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുകയും അവർ പറയുന്നതിനനുസരിച്ചുള്ള വിളവുകൾ കൃഷി ചെയ്യുകയും ചെയ്യുന്നതാണെന്ത്? കരാർ കൃഷി. പിന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ളത് കരാർ കൃഷിയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിക്കണം. അതാണ് ഇവിടെ ചോദിച്ചു കഴിഞ്ഞത്. അത് പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ച് പഠിക്കണം. കരാർ കൃഷിയുടെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? തദ്ദേശീയമായ കാർഷിക വിജ്ഞാനത്തിന് പ്രസക്തി കുറയുന്നു. പിന്നെ കമ്പനികൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ. കമ്പനികൾ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ. കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കേണ്ടി വരുന്നു. കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കേണ്ടി വരുന്നു. പിന്നെ ഗവൺമെൻറ് സേവന മേഖലയിൽ നിന്ന് അകന്നു പോകുന്നു. കർഷകർ കടക്കണിയിലാകുന്നു. കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. കർഷകർ കടക്കണിയിലാകുന്നു. കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. ഇത്രയാണെന്ത് കരാർ കൃഷിയുടെ ഏതെങ്കിലും രണ്ട് പ്രത്യാഘാതങ്ങളിൽ നമ്മൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്താണ്? 15-ാമത്തെ ചോദ്യം. ഇതും കൂടിയാണ് 2 മാർക്കിൻ്റെ ചോദ്യം. നമ്മൾ ഇതിൽ 5 എണ്ണം എഴുതാൻ നമ്മളെന്ത് 2 മാർക്കിന് 5 ചോദ്യോത്തരമുണ്ട്. അതിൽ നമ്മൾ അഞ്ചാമത്തിൽ നിർത്തി. 15-ാമത്തെ ചോദ്യം നോക്കാം. ബഹുജന മാധ്യമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. എന്തായാലും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. 2005-ലെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. ബഹുജന മാധ്യമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്നാണ് ചോദ്യം. ബഹുജന മാധ്യമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് നോക്കാം. ബഹുജന മാധ്യമം എന്താണെന്ന് നോക്കാം. കുറേ ശ്രോതാക്കൾക്ക്, അതായത് കുറേ ആളുകൾക്ക് ഒരുമിച്ച് വിവരങ്ങൾ ലഭിക്കുന്ന സംവിധാനമാണ് ബഹുജന മാധ്യമം. ആ പേരിൽ തന്നെ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് വ്യക്തമായി മനസ്സിലാവും. ബഹുജന മാധ്യമമാണ് ചോദ്യം. ബഹുജന മാധ്യമത്തെക്കുറിച്ച് നോക്കാം. കുറേ ശ്രോതാക്കൾക്ക് ഒരുമിച്ച് വിവരങ്ങൾ ലഭിക്കുന്ന സംവിധാനമാണ് ബഹുജന മാധ്യമം. ഇപ്പോൾ ടെലിവിഷൻ, ന്യൂസ് പേപ്പർ, അതുപോലെ സിനിമ, മാസികകൾ, റേഡിയോ, അതുപോലെ പരസ്യങ്ങൾ, ഇതൊക്കെ ഇതിൽ അച്ചടി മാധ്യമങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ബഹുജന മാധ്യമത്തിന് ഉദാഹരണമാണ്. ഒന്നുകൂടെ പറയാം, കുറേ ശ്രോതാക്കൾക്ക്, കുറേ ആളുകൾ ഒരുമിച്ച് വിവരങ്ങൾ ലഭിക്കുന്നു. ഇപ്പോൾ ഒരു ന്യൂസ് കേട്ട് എല്ലാവരിലേക്ക് എത്തുമല്ലോ, ആ ഒരു വിവരങ്ങൾ പാസ് ചെയ്യുമ്പോൾ. അതാണ് കുറേ ശ്രോതാക്കൾക്ക്. ശ്രോതാക്കൾ പറഞ്ഞാൽ അറിയാമല്ലോ, കേൾക്കുക അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർ നമ്മൾ ശ്രോതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ശ്രോതാക്കൾക്ക് ഒരുമിച്ച് വിവരങ്ങൾ ലഭിക്കുന്ന സംവിധാനം. ടെലിവിഷൻ, ന്യൂസ് പേപ്പറൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, കുറേ ആളുകൾക്ക് വിവരം ലഭിക്കുന്നുണ്ട് അതിലൂടെ. അതാണ് കുറേ ശ്രോതാക്കൾക്ക് അല്ലെ കുറേ ആളുകൾക്ക് ഒരുമിച്ച് വിവരം ലഭിക്കുന്ന സംവിധാനമാണ് ബഹുജന മാധ്യമം. TV, പത്രമാധ്യമങ്ങൾ, പത്രങ്ങൾ, സിനിമ, മാസികകൾ, റേഡിയോ, അതുപോലെ പരസ്യങ്ങൾ എന്നിവ അതിൽ ഉൾപ്പെടുന്നതാണ്. അച്ചടി മാധ്യമങ്ങളൊക്കെയാണ് ഇതിന് ഉദാഹരണം. നിരവധി ജനങ്ങളിലേക്ക് വാർത്തകൾ, വിവരങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. നിരവധി ജനങ്ങളിലേക്ക് വാർത്തകൾ വിവരങ്ങൾ പെട്ടെന്ന് എത്തിക്കാൻ പറ്റുമെന്നാണ് എന്ത് ബഹുജന മാധ്യമത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളെന്ത് മനസ്സിലാക്കി? ബഹുജന മാധ്യമത്തെക്കുറിച്ച് മനസ്സിലാക്കി. അതായത് 15-ാമത് ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് നമുക്ക് നോക്കൂ, ഇനിയുള്ളതൊക്കെ 3 മാർക്കിൻ്റെ ചോദ്യമാണ്.
അല്ല, 4 മാർക്കിൻ്റെ ചോദ്യം മൂന്നെണ്ണം എഴുതണം. അങ്ങനെയാണ്. 4 മാർക്കിൻ്റെ ചോദ്യം മൂന്നെണ്ണം എഴുതണം, ഏതെങ്കിലും മൂന്നെണ്ണം എഴുതണം. ഓപ്ഷൻ ഉണ്ട് അതിന്. ഓക്കെ, നോക്കാം നമുക്ക് 16-ാം ചോദ്യം നോക്കാം. ഭൂമിശാസ്ത്ര ഭൂപടവും സാമൂഹ്യ ഭൂപടവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്. ഭൂമിശാസ്ത്ര ഭൂപടവും സാമൂഹ്യ ഭൂപടവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഒരു പ്രദേശത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഭൂപടമാണ് ഭൂമിശാസ്ത്ര ഭൂപടം. ആ പേരിലുണ്ട് നമുക്ക് ഭൂമിയുടെ പ്രത്യേകതകൾ, അതാണെന്ത്? ഭൂമിശാസ്ത്ര ഭൂപടം. ഭൂമിശാസ്ത്രം എന്നാൽ ഒരു പ്രദേശത്തിൻ്റെ സ്ഥാനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രദേശത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഭൂപടമാണെന്ത്? ഭൂമിശാസ്ത്ര ഭൂപടം. എന്നാൽ സാമൂഹിക ഭൂപടം നോക്കാം എന്താന്ന്. സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഭൂപടമാണ് സാമൂഹിക ഭൂപടം. സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഭൂപടമാണ് സാമൂഹിക ഭൂപടം. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നമ്മുടെ സ്ഥാനം എവിടെയാണെന്ന് സഹായിക്കുന്ന ഭൂപടം. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ സ്ഥാനം എവിടെയാണെന്ന് സഹായിക്കാൻ ഉതകുന്നതാണ് എന്ത്? ഈ സാമൂഹിക ഭൂപടം. അപ്പോൾ ജാതി, മതം, വർഗം, പ്രദേശം, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് അത് തയ്യാറാക്കുന്നത്. അതാണ് അതൊക്കെ അതിൽ വരുന്നതാണ്. ഇപ്പോൾ ഒരു ജാതിയിലുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലം, അല്ലെ ഒരേ മതത്തിലുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലം, അങ്ങനെ ഭാഷ അല്ലെ പ്രദേശം, ഇതൊക്കെ ഉൾപ്പെടുന്ന, അതാണ് പറഞ്ഞത് സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ സ്ഥാനം നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഭൂപടമാണ് സാമൂഹിക ഭൂപടം. അപ്പോൾ നമ്മളിവിടെ 16-ാമത്തെ ചോദ്യമായ ഭൂമിശാസ്ത്ര ഭൂപടവും സാമൂഹിക ഭൂപടവും എന്ത് ചെയ്തു? ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത നമ്മളല്ലേ അടുത്ത ചോദ്യം നോക്കൂ, 17-ാമത്തെ ചോദ്യം. അതൊരു എസ്സേ ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. 2025-ലെ നമ്മുടെ സോഷ്യോളജി തുല്യതാ പരീക്ഷയിൽ ഒരു എസ്സേ ആയിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യമാണ് 17-ാമത്തെ ചോദ്യം. അത് നമുക്ക് ഒരുപാട് പറയേണ്ടതുണ്ട് എസ്സേ ആയതുകൊണ്ട് തന്നെ നമുക്കത് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. നോക്കൂ, അടുത്ത് നോക്കൂ, 18-ാമത് നോക്കൂ. അദൃശ്യകരം എന്നാൽ എന്താണ്? അദൃശ്യകരം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേപോലെ അടുത്ത പരീക്ഷയിലും 4 മാർക്കിന് ചോദിക്കും എന്താണ് അദൃശ്യകരം എന്നുള്ള ആശയം. ആഡം സ്മിത്ത് കൊണ്ടുവന്ന ആശയമാണ് എന്ത്? അദൃശ്യകരം. ആഡം സ്മിത്തിന്റെ ആശയമാണ് അദൃശ്യകരം. ആഡം സ്മിത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആര്? Adam Smith. ഇതൊക്കെ വൺ വേർഡൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്തിന്റെ ആശയമാണ് അദൃശ്യകരം. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്തിന്റെ ആശയമാണ് അദൃശ്യകരം. അദൃശ്യകരം എന്ന് അറിയാം നമുക്ക്, കാണാത്ത കരം, കാണാത്ത ശക്തി, അതാണെന്ത് അദൃശ്യകരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹം ആഡം സ്മിത്ത് എഴുതിയ ബുക്കാണെന്ത്? The wealth of nations. 1776-ലെ Adam Smith എഴുതിയ ബുക്കിൻ്റെ പേരാണ് the wealth of nations. എന്നാൽ നമുക്ക് എന്താണെന്ന് നോക്കാം, എന്താ അദൃശ്യകരം നോക്കാം. ഒരു മാർക്കറ്റ്, ഒരു അങ്ങാടി, ഒരു വിപണി രൂപപ്പെടുന്നതിന് മുമ്പ് കാണാത്തൊരു ശക്തി പ്രവർത്തിക്കുന്നു. ഒരു മാർക്കറ്റ് രൂപപ്പെടുന്നതിന് മുമ്പേ കാണാത്തൊരു ശക്തി പ്രവർത്തിക്കുന്നു. ആ ശക്തിയാണെന്ത്? അദൃശ്യകരം. വിപണിയുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ അവരുടെ നേട്ടത്തിന് വിപണിയുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിന് ഗുണകരമായി മാറുന്നു. ഈ മാറ്റം കൊണ്ടുവരുന്ന അദൃശ്യ ശക്തിയെയാണ് നമ്മൾ ആഡം സ്മിത്ത് എന്ത് അദൃശ്യകരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിപണിയുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അത് സമൂഹത്തിന് എന്തായി മാറുന്നു? ഗുണകരമായി മാറുന്നു. വിപണിയുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ അവരുടെ നേട്ടത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിൻ്റെ ഗുണകരമായി മാറുന്നു. ഈ മാറ്റം കൊണ്ടുവരുന്ന അദൃശ്യ ശക്തിയെയാണ് എന്ത് ആഡം സ്മിത്ത് അദൃശ്യകരം എന്ന് വിളിക്കുന്നത്. ഒരു മാർക്കറ്റ്, ഒരു വിപണി രൂപപ്പെടുന്നതിന് മുമ്പുണ്ടാവുന്ന ഒരു കാണാത്ത കരം, കാണാത്ത ശക്തി, അതാണ് എന്ത് അദൃശ്യകരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൊണ്ടുവന്നത്, ആശയം കൊണ്ടുവന്നത് ആഡം സ്മിത്താണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ആഡം സ്മിത്തിൻ്റെ ആശയമാണ് എന്ത്? അദൃശ്യകരം. ആഡം സ്മിത്ത് ആരാണ്? സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് എന്ത്? ആഡം സ്മിത്ത്. അത് പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് പഠിക്കണം, the wealth of nation. The wealth of nation, രാജ്യത്തിൻ്റെ സമ്പത്ത് എന്നൊക്കെ പറയുന്ന ആ പുസ്തകം എഴുതി 1776-ൽ ആര്? Adam Smith. അദൃശ്യകരം എന്താ ഉദ്ദേശിക്കുന്നത്? കാണാത്ത ശക്തി, മുൻകൂട്ടി കാണാത്ത ഒരു കരം, ഒരു കൈ, അതാണ് എന്ത്? അദൃശ്യകരം. അത് എങ്ങനെ പറയുന്നത്? അതിൻ്റെ നിർവചനം എങ്ങനെയാണ്? ഒരു മാർക്കറ്റ് രൂപപ്പെടുന്നതിന് മുമ്പ് കാണാത്ത ഒരു ശക്തി പ്രവർത്തിക്കുന്നു. ആ ശക്തിയാണ് എന്ത്? അദൃശ്യകരം. ഒരു മാർക്കറ്റ് രൂപപ്പെടുന്നതിന് മുമ്പ് കാണാത്ത ഒരു ശക്തി പ്രവർത്തിക്കുന്നു. ആ ശക്തിയാണ് അദൃശ്യകരം. വിപണിയുമായി ബന്ധപ്പെട്ട് വ്യക്തികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ വ്യക്തികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിന് ഗുണകരമായി മാറുന്നു. ഈ മാറ്റം കൊണ്ടുവരുന്ന അദൃശ്യശക്തിയാണ് എന്ത്? ആഡം സ്മിത്ത് അദൃശ്യകരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആ ചോദ്യത്തിന് ഉത്തരം കഴിഞ്ഞു കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് അദൃശ്യകരം. അടുത്ത നോക്ക്, നമുക്ക് അടുത്ത 19-ാമത് ചോദ്യത്തിലേക്ക് പോവാം. വെർച്വൽ വിപണിയെ കുറിച്ച് കുറിപ്പ് എഴുതാനാണ്. എന്താണ് വെർച്വൽ വിപണി? ആ പേരിലൊക്കെ നമ്മളിന്ന് ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്ന വേർഡാണ് വെർച്വൽ എന്ന് പറഞ്ഞാൽ. വെർച്വൽ വിപണി എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കാത്ത വിപണിയാണ്. വെർച്വൽ വിപണി എന്താണ്? കാണാൻ പറ്റാത്ത വിപണി. ഓൺലൈനായിട്ടുള്ള വിപണി ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ സജീവമാണല്ലോ അത്. ഓൺലൈനായിട്ടുള്ള വിപണി നമ്മൾ കാണുന്നില്ല, വിൽക്കുന്നവനും വാങ്ങുന്നവനും പരസ്പരം കാണുന്നില്ല. അത്തരം വിപണിയാണ് എന്ത്? വെർച്വൽ വിപണി.
ഷോപ്പ് കീപ്പർ ഉണ്ടല്ലോ, അത് വിൽക്കുന്ന ആൾ, അതുപോലെ വാങ്ങുന്ന ആൾ ഉപഭോക്താവ്, അവർ തമ്മിൽ അവർ പരസ്പരം എന്ത് ചെയ്യുന്നില്ല? കാണുന്നില്ല. അവർ പരസ്പരം കാണാതെ എന്ത് ചെയ്യുന്നു? വാങ്ങലും വിൽക്കലൊക്കെ നടക്കുന്നു. അത്തരം വിപണിയാണ് എന്ത്? വെർച്വൽ വിപണി, ഓൺലൈൻ വിപണി. നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ അല്ലേ, സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഇല്ലേ, സ്റ്റോക്ക് മാർക്കറ്റ്, അവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മാർക്കറ്റൊക്കെ ഇല്ലേ, അതിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ലക്ഷക്കണക്കിന് ഓഹരികൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഓഹരികൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അവർ ആ വാങ്ങുന്നവരും വിൽക്കുന്നവരും എന്ത് ചെയ്യുന്നില്ല? പരസ്പരം കാണുന്നില്ല. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഓഹരികൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു. ആ വിൽക്കുന്ന ആളുകളോ വാങ്ങുന്ന ആളുകളോ എന്ത് ചെയ്യുന്നില്ല? പരസ്പരം കാണുന്നില്ല. ആ പേപ്പർലെസ് ആയിട്ട്, ഒരിക്കലും കറൻസി പേപ്പർലെസ് ആയിട്ട് കറൻസി ഇല്ലാതെ കാശായിട്ട് കാശ് കൈമാറുന്നില്ല, കറൻസി കൈമാറുന്നില്ല, ഓൺലൈനായിട്ടാണ് എന്ത് കൈമാറ്റം. അപ്പോൾ ഈ വിപണിയെ വിളിക്കുന്ന പേരാണ് എന്ത്? വെർച്വൽ വിപണി, കാണാൻ പറ്റാത്ത വിപണി, ഓൺലൈനായിട്ടുള്ള വിപണി. ഷോപ്പ് കീപ്പറും ഉപഭോക്താവും പരസ്പരം കാണുന്നില്ല, കാണാത്ത സാധനങ്ങൾ വിറ്റ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. ആ വിപണിയാണെന്ത്? വെർച്വൽ വിപണി. അതിന് ഒരുപാട് നമുക്ക് എക്സാമ്പിൾ എഴുതാം. ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ എന്താണ് വിപണികളുണ്ട്, ഓൺലൈൻ വിപണികൾ. മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ ഓൺലൈൻ വിപണികൾ നമുക്ക് എഴുതാം, ഉദാഹരണമായിട്ട് എഴുതാം. സ്റ്റോക്ക് മാർക്കറ്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ എഴുതാം. അതിന് എന്ത് നമ്മുടെ അതിനുള്ള ഉദാഹരണം, ഓൺലൈൻ മാധ്യമ, ഓൺലൈൻ വെർച്വൽ വിപണിക്കുള്ള ഉദാഹരണം. അപ്പോൾ വെർച്വൽ വിപണി എന്താണെന്ന് ഡിസ്കസ് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആണ് വെർച്വൽ വിപണി. അപ്പോൾ നമ്മൾ 19-ാം ചോദ്യവും പിന്നിട്ട് കഴിഞ്ഞു. ഈ നാലെണ്ണമാണ് എന്ത് ചെയ്തത് നമ്മൾ? ഇതിൽ ഈ നാലെണ്ണത്തിൽ മൂന്നെണ്ണമാണ് നമ്മൾ എന്ത് ചെയ്തത് എഴുതേണ്ടത്. ഈ ഭാഗം മാത്രം, ഈ പാർട്ട് 3 മാത്രം എന്താണ് ഓപ്ഷനാണ്. മൂന്നെണ്ണം എഴുതിയാൽ മതി. നാലെണ്ണം തന്നിട്ട് മൂന്നെണ്ണം എഴുതിയാൽ മതി. മൂന്നെണ്ണത്തിൽ 4 മാർക്ക് വീതം. അപ്പോൾ നമ്മളിവിടെ 2 മാർക്കിൻ്റെയും 3 മാർക്കിൻ്റെയും 4 മാർക്കിൻ്റെ ഒക്കെ എന്ത് ചെയ്യുന്നത് ഉത്തരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ചോദ്യം നമ്പർ 13 എത്തിയിരിക്കുകയാണ്. 13 വെർച്വൽ വിപണി എന്ന ഉത്തരത്തിലെത്തി. നമ്മൾ അദൃശ്യകരണം ഡിസ്കസ് ചെയ്തു. 18-ാമത്തേത് ഇമ്പോർട്ടൻ്റ് ആണ്. 17 SA നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് അടുത്ത ക്ലാസ്സിലേക്ക്. 16 ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ൽ വന്നതാണെങ്കിൽ കൂടി ഇതിലെ പല ചോദ്യങ്ങളും എന്ത് ചെയ്യുന്നു, ആവർത്തിച്ച് വരും, റിപ്പീറ്റേഷൻ വരും. പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. 2025-ലെ പ്ലസ്ടു തുല്യത സോഷ്യോളജി പരീക്ഷയിലേക്ക് ഏറ്റവും സഹായകരമാവുന്നതാണ് ഈ ക്ലാസ്. എല്ലാവരും ഉപയോഗപ്പെടുത്തണം. എല്ലാവരുടെയും സഹായവും സഹകരണവും സപ്പോർട്ടും വേണം. എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.